ഈ ബാഴ്സലോണയുടെ കാര്യം പറയുമ്പോഴേ ഒരു ആ, വലിയൊരു ടൂർണമെൻറ്റ് ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് ഔട്ടായിട്ട് ഏതാണ്ട് ഒരാഴ്ചയാവുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇന്നലത്തെ കളിയിൽ തുടക്കത്തിൽ രണ്ട് നല്ല ഗോളുകൾക്ക് പിന്നിൽ നിൽക്കുക, എന്നിട്ട് ഭയങ്കരം ഒരു ഒരു എന്താ പറയുക, ഒരു മാജിക്കലായിട്ട് തിരിച്ചു വരുന്ന ഒരു വലിയൊരു റിയലിസം, അത് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന ഒരു കളിയല്ലേ ഇന്നലത്തെ ബാഴ്സലോണയുടെ കളി?
അതെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് പത്രസമ്മേളനത്തിന് ഹാൻസി ഫ്ലിക്ക് പറഞ്ഞത് "We don't feel like champions" എന്നാണ്.
ഉം, ഉം,
എനിക്ക് എൻ്റെ ഹൃദയം പോയി ടെസ്റ്റ് ചെയ്യണം, ഇങ്ങനെ കളിച്ചാല് എനിക്ക് പ്രശ്നമാവുന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം, ഉം, ഉം.
അത് എല്ലാ കളി ഇപ്പൊ ഈ അടുത്ത കാലത്ത് ആ ചാമ്പ്യൻസ് ലീഗ് രണ്ട് കളിയും ഇപ്പൊ ഈ ഈ കളിയും വളരെ മോശമായിട്ട് തുടങ്ങിയിട്ടില്ല.
അതെ അതെ. ഉം, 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 ഉം,
മോശമായിട്ട് പറഞ്ഞാൽ ആദ്യം തന്നെ രണ്ട് പൂജ്യം ആ, പിന്നോട്ട് പോവുക. പക്ഷെ ഈ ടീമിന്റെ ഒരു പ്രത്യേകത എന്താണ്, ഭയങ്കര കോൺഫിഡൻസ് എല്ലാ കളിക്കാർക്കും.
ഉം,
അവര് അവരുടെ കളിയിൽ അവർക്ക് പൂർണ്ണ വിശ്വാസം. അപ്പൊ രണ്ട് പൂജ്യം ആയാലും അവര് അവർക്ക് കളിക്കേണ്ട പോലെ കളിച്ചോളും.
ഉം, ഉം,
അത് കാരണം ഒരിക്കലും അവര് രണ്ട് ഒന്ന് പൂജ്യം ആയാലും രണ്ട് പൂജ്യം ആയാലും അവര് പതറുന്നില്ല ഒരിക്കലും.
ഉം,
ഈ ചെറുപ്പക്കാരാണ് കുറെ കളിക്കാർ, യമാലായാലും ഡിഫൻസിൽ പാവ് കുബാസ്കി, മറ്റേ ഫെർമിൻ ലോപ്പസ്, ഇവരൊക്കെ വളരെ ചെറുപ്പമാണ്.
ഉം, ഉം, ഉം,
പക്ഷെ അവർക്ക് അവരുടെ ആ മെത്തേഡിൽ പൂർണ്ണ വിശ്വാസമാണ്.
ഉം, ഉം,
അത് കാരണം ഒരു എല്ലാ കളിയും അവർക്ക് ജയിക്കാന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഇപ്പൊ കളിക്കണത്.
ഉം. ഇന്നലത്തെ ആ ഉം, ആ, തിരിച്ചുവരവുണ്ടല്ലോ, തിരിച്ചുവരവും പിന്നെ ലീഡ് ചെയ്യുന്ന അവസ്ഥയും, അത് ദിലീപ് എങ്ങനെയാ അത് വിലയിരുത്തുന്നത്?
അതെ, ആദ്യത്തെ ഗോള് സാധാരണ barcelona അടിക്കണ ഒരു ഗോളല്ല, ഒരു കോർണർ കിക്കുന്ന ഹെഡർ ഗോളാക്കുന്നത്.
ഉം, ഉം, ഉം.
പിന്നെയുള്ളത് പക്ഷെ ഒന്ന് ആ, യമാലിന്റെ മാജിക്, അതൊന്നും ചെയ്യാൻ പറ്റില്ല.
യമാലിന്റെ ഗോൾ. അതെ. ഉം, ഉം,
ആ, പിന്നീടുള്ളത് ഈ ഈ റഫീനിയ ഇക്കൊല്ലം ശരിക്കും ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്.
ഉം, ഉം. ആ
ഇപ്പൊ അടുത്ത കാലത്ത് പറഞ്ഞു, ആ, ചാവിക്ക് എന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഈ പുതിയ കോച്ച് വന്നതിന് ശേഷമാണ് എനിക്ക് കുറച്ച് ആ, വേണ്ട റെസ്പെക്ട് തന്നിട്ടില്ല, അത് കാരണമാണ് എൻ്റെ കളി മുന്നോട്ട് പോയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു.
കോച്ച്, അതെ. ഉം, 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 ഉം,
അത് ശരിക്കും കണ്ടിട്ടുണ്ട്. ഈ സീസൺ യമാലിന്റെ അത്ര തന്നെ പ്രധാനപ്പെട്ട ഒരു കളിക്കാരനാണ് റഫീനിയ.
ഉം. റഫീഞ്ഞ. ഉം,
അപ്പോൾ പക്ഷെ ഹാൻസി ഫ്ലിക്ക് പറഞ്ഞ പോലെ ഡിഫൻസിൽ ഇപ്പോഴും ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്. അത് എല്ലാ കളിയിലും നാല് ഗോൾ അടിക്കാൻ പറ്റില്ല നമുക്ക്.
ഉം, ഉം. പറ്റില്ല. ഉം, ഉം,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ- ഈ ലീഗ് എന്തായാലും അവർ ജയിക്കുന്ന തന്നെ ഉറപ്പാണ്.
ഉം,
മൂന്ന് കളിയെ ബാക്കിയുള്ള ഏഴ് പോയിന്റ് ലീഡുണ്ട്.
ഉം,
പക്ഷെ അടുത്ത സീസൺ ആകുമ്പോഴേക്കും അവർ ഒന്ന് രണ്ട് ഡിഫൻഡേഴ്സിനെ കൊണ്ടുവരാൻ നല്ല സാധ്യതയുണ്ട്.
ഉം. ഇന്നലത്തെ കളിയിൽ ഇന്നലത്തെ കളിയിൽ രണ്ട് ഹാൻഡ് ഗോളുകൾ അപ്പീലായിട്ട് വാറിൽ വന്നതുണ്ട്.
അതെ,
അതിനകത്ത് ഒന്ന് പിന്നെ ബാഴ്സലോണയ്ക്കെതിരായിട്ടുള്ളത് ഓക്കെ ആയി, മറ്റതായില്ല. ആ ഡിഫറൻസ് എന്താണ്? അതിൽ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. അത് പലരും ഇങ്ങനെ ഇപ്പം ഫുട്ബോളിനെ പറ്റി പറയുമ്പം ചോദിക്കുന്നുണ്ട്.
അതിലിപ്പോ റൂൾ അനുസരിച്ചിട്ട് കൈ ഒരു അൺനാച്ചുറൽ പൊസിഷനിലാണെങ്കിൽ പെനൽറ്റി കൊടുക്കണം എന്നാണ് റെഫറീസിന് കൊടുത്തിട്ടുള്ള നിർദ്ദേശം.
ഉം, ഉം.
ഇപ്പൊ കൈ ഇപ്പൊ നമ്മൾ സൈഡിൽ വെച്ചിട്ട് ബോൾ വന്ന് തട്ടിയ പെനൽറ്റി കിക്കല്ല.
അല്ല.
ഇതിപ്പോ കൈ ഇവിടെയായിട്ട് വെച്ചിട്ടാണെങ്കിൽ അതെന്തായാലും കൊടുക്കണം എന്നാണ്.
ഉം, ഉം.
അതിപ്പോ നമ്മളിപ്പോ ബോൾ നോക്കാതെയും കൂടി കൈ കൊണ്ടതാണെങ്കിലും പെനൽറ്റി കൊടുക്കണം എന്നാണ്.
കൊടുക്കണം. ഉം, ഉം.
പക്ഷെ ഇന്നലത്തെ രണ്ടാമത്തേത് വളരെ ഏത് വഴി അത് വ്യാഖ്യാനിക്കാം.
അതെ. ഉം,
ചിലര് പറയും കൈ മാറ്റാൻ നോക്കുകയായിരുന്നു എന്ന്, ചിലര് പറയും അത് സൈഡിലേക്ക് പോയല്ലോ അപ്പൊ കൊടുക്കേണ്ടതല്ല എന്ന്.
ഉം, ഉം, ഉം,
പക്ഷെ അത് റെഫറി തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം. അല്ല, ഇന്നലത്തെ രണ്ട് നിലപാടുകളും ആദ്യത്തേതിലും അങ്ങനെയല്ലേ, ഒരു കുറച്ചൊരു പ്രശ്ന സങ്കീർണമായ തീരുമാനമല്ലേ ആദ്യത്തെ? അതും ഈ പറഞ്ഞ പോലെ തന്നെ.
ആ അതെ, അതിപ്പോ ഇത് ഓരോ ഓരോ റെഫറീസും ഓരോ അസോസിയേഷനും ഓരോ രീതിയിലാണ് ഈ റൂള് നോക്കേണ്ടത്. ഇംഗ്ലണ്ടിലൊക്കെ ഇതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു മൂന്നാല് കൊല്ലം മുമ്പ് ബോക്സിൻ്റെ ഉള്ളിൽ കൈ തൊട്ടാ പെനൽറ്റി എന്നാക്കി. അത് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. അതിപ്പോ കളിക്കാരൻ കൈ മാറ്റാൻ നോക്കുമ്പോ വരെ പെനൽറ്റി കിക്ക് കൊടുക്കേണ്ടി വന്നൊരവസ്ഥയായിരുന്നു.
ഉം,
എന്നിട്ടാണ് പിന്നെ റൂള് മാറ്റിയത്. പക്ഷെ ഇതിലും ഇപ്പൊ എപ്പോഴാണ് കൈ, എന്താണ് ഈ നാച്ചുറൽ? ഇപ്പൊ ഇപ്പൊ ഒരു കളിക്കാരൻ ബോൾ മുഖത്തേക്ക് വരുമ്പോ ഇതാണോ നാച്ചുറൽ അതോ അത് പെനൽറ്റി കിക്ക് കൊടുക്കണോന്ന് അത് ഓരോ റെഫറിമാരുടെ തീരുമാനം അനുസരിച്ചിരിക്കും.
ഉം. പിന്നെ നമുക്ക് സംസാരിക്കാനുള്ളത് റിയൽ മാഡ്രിഡിൻ്റെ ഒരു അവസ്ഥയാണ്. അതായത് ഒരു ഒരു വലിയൊരു ഒരു ഫുട്ബോളിംഗ് പ്രതിഭാസം ഒരു വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. പിന്നെ ആൻസലോട്ടിയുടെ ഉം,
പക്ഷെ ഇപ്പൊ അഞ്ച് മിനിറ്റ് മുമ്പ് ചാവി അലോൺസോന്റെ കോൺട്രാക്ട് ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിപ്പോ അവർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം,
അവർ മെഡ് ക്ലബല്ല, ക്ലബിനടുത്തുള്ള സോഴ്സുകൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള കോൺട്രാക്റ്റാണ്, സ്റ്റാഫ് വരൊക്കെ വരും.
ഉം, ഉം, അതെ, ഉം, ഉം, ഉം,
ഈ ക്ലബ് ലോകകപ്പ് അത് ജൂൺ പതിനാലിന് തുടങ്ങുന്നതിന് മുമ്പ് ആൻസലോട്ടി പോയിട്ട് അലോൺസോ ചാർജ് എടുക്കുന്നു പറഞ്ഞിട്ട് ഇപ്പൊ അവർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, പുതിയ ഒരു ഉം, ഉം, ഉം. അപ്പൊ അതുണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
പല മാറ്റങ്ങളും ഉണ്ടാകുന്ന വെച്ചാൽ ആൻസ്ലോ ആൻസ്ലോട്ടിയുടെ സ്റ്റൈലും അലോൺസോന്റെ സ്റ്റൈലും വളരെ വ്യത്യാസമാണ്.
ഉം, ഉം, ഉം,
അപ്പൊ പല കളിക്കാരും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഇപ്പൊ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഒരു ബാലൻസ് ഇല്ലാത്ത ടീം, കുറെ അറ്റാക്കിങ് കളിക്കാരുണ്ട്, ഡിഫൻസ് കുറച്ച് നല്ല നല്ല മോശമാണ്.
ഉം,
അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാ കോമ്പറ്റീഷനും പുറത്തായത്.
ഉം, ഉം, ഉം,
ഇത് ബാഴ്സലോണയുടെ നാല് കളിയിൽ പതിനാറ് ഗോള് വാങ്ങിയിട്ടുള്ളത്.
ഉം,
മറ്റേ ആഴ്സണലിനെതിരെ അഞ്ചെണ്ണം വാങ്ങി രണ്ട് കളിയിൽ.
ഉം, ഉം,
അപ്പൊ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
ഉം,
അപ്പൊ ഈ ഡിഫൻസും മിഡ്ഫീൽഡിലും കുറെ മാറ്റങ്ങൾ ഉണ്ടാവും.
ഉം,
എനിക്ക് തോന്നുന്നില്ല ഈ എല്ലാ അറ്റാക്കേഴ്സിനെയും അലോൺസോ കീപ്പ് ചെയ്യുന്നു.
ഉം. ഇന്നലത്തെ കളിയിൽ പിന്നെ എംബാപ്പയുടെ ആ, മൂന്ന് ഗോളുകളിൽ രണ്ടെണ്ണം പ്രത്യേകം എടുത്ത് പറയേണ്ടത്. അത് ഒന്ന് പെനാൽറ്റിയാണ്. ആ രണ്ടെണ്ണവും വളരെ മികച്ച ഗോളുകളല്ലേ അത്,
എംബാപ്പെ ശരിക്കും ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷം ശരിക്കും സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
അല്ലേ? ഹാട്രിക്ക്. ഉം, ഉം,
പക്ഷെ ടീമിലുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ എംബാപ്പയ്ക്കും റോഡ്രിഗോനും വിനീഷ്യസിനും ബെല്ലിങ്ങം നാല് പേരും കൂടി കളിക്കാൻ പറ്റുമോ എന്നത് പറ്റില്ല എന്നാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഉം. അതെ. ഉം. ആ, ഉം.
അപ്പൊ അതിലിപ്പോ ആര് പോവും, പകരം ആര് വരുന്നുള്ളതാണ് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു വലിയൊരു ചോദ്യം.
ഉം.